നമസ്കാരം. 1971 ഡിസംബർ മാസത്തിലെ ഒരു രാത്രി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രം നിശ്ചലമായി ശ്വാസം പിടിച്ചു നിന്ന നിമിഷം. കിഴക്കൻ പാകിസ്ഥാനിൽ ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശ് മോചന യുദ്ധത്തിൽ നിർണായക മുന്നേറ്റം നടത്തുമ്പോൾ പാകിസ്ഥാൻ സൈന്യം ആ യുദ്ധഭൂമിയിൽ തോറ്റുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി അവർ ഒരു അപകടകരമായ തന്ത്രം മെനഞ്ഞു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ കയറി കയ്യേറ്റം നടത്തി വിലപേശൽ നടത്തുക. രാജസ്ഥാൻ മരുഭൂമിയിലെ അതിർത്തി പോസ്റ്റുകളിലൊന്നായ longewala അതിന് ഏറ്റവും എളുപ്പമുള്ള ലക്ഷ്യമായി അവർ കണ്ടു. കാരണം അവിടെ 120 ഇന്ത്യൻ ജവാന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എതിരാളികളായി വരുന്നവർ 2000-ലധികം പാകിസ്ഥാൻ സൈനികരും കൂടെ ടാങ്കുകളും ആർട്ടിലറികളും യുദ്ധവാഹനങ്ങളും ഉണ്ടായിരുന്നു. 1971 ഡിസംബർ 4-നുള്ള രാത്രി ഇരുട്ടിനെ മറയാക്കി പാകിസ്ഥാൻ സൈന്യം longewala പോസ്റ്റിലേക്ക് കുതിച്ചു വന്നപ്പോൾ അവിടെ നിന്നിരുന്ന ഒരാൾ, മേജർ കുൽദീപ് സിംഗ് ചന്ദ്പുരി, യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വിസമ്മതിച്ചു. കാരണം അത് വെറും ഒരു പോസ്റ്റ് സംരക്ഷിക്കുന്ന യുദ്ധം മാത്രമല്ല, ഇന്ത്യയുടെ അതിർത്തിയുടെ ആത്മാഭിമാനം കാക്കുന്ന അവസാന പ്രതിരോധമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. പോസ്റ്റ് വിട്ടാൽ രാജസ്ഥാൻ തുറന്ന വാതിലാവും എന്ന ബോധ്യത്തോടെ തന്റെ കീഴിലെ 120 ജവാന്മാരോട് മേജർ കുൽദീപ് സിംഗ് ഒറ്റ ഉത്തരവാണ് നൽകിയത്: നമ്മൾ ഇവിടെ നിൽക്കും, അവസാന വെടിയുണ്ട വരെ. അങ്ങനെ ടാങ്കുകളുടെ ഗർജനവും ആർട്ടിലറി ഷെല്ലുകളുടെ വിറയലും നിറഞ്ഞ മരുഭൂമി എണ്ണത്തിൽ 15 ഇരട്ടി അധികമുള്ള ശത്രു സൈന്യത്തിനെതിരെ ഇന്ത്യൻ ജവാന്മാർ പ്രതിരോധം തുടങ്ങി. പാകിസ്ഥാൻ ടാങ്കുകൾ മണലിലകപ്പെട്ടു. അവർ മുന്നേറാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഇന്ത്യൻ ജവാന്മാർ അവരുടെ ഓരോ നീക്കവും നിരീക്ഷിച്ച് കൃത്യമായ വെടിയുണ്ടകൾ തിരിച്ചയച്ചു. വയർലെസ് സെറ്റുകൾ വഴിയുള്ള ആശയവിനിമയത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിനോട് അടിയന്തര സഹായം ആവശ്യപ്പെട്ടെങ്കിലും രാത്രി മുഴുവൻ ആകാശ സഹായം അസാധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഇരുണ്ട മണിക്കൂറുകൾ മുഴുവൻ ലോങ്കേവാലയിലെ 120 പേർ ഇന്ത്യയുടെ മുഴുവൻ പടിഞ്ഞാറൻ അതിർത്തികൾക്കായി പോരാടുകയായിരുന്നു. പുലർച്ചെ വെളിച്ചം വീണപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹണ്ടർ വിമാനങ്ങൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. മരുഭൂമിയിൽ തുറന്നു കിടന്ന പാകിസ്ഥാൻ ടാങ്കുകൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെയായി. കൃത്യമായ എയർ സ്ട്രൈക്കുകളിൽ ഒന്നിനു പിന്നാലെ ഒന്നായി ടാങ്കുകൾ കത്തിക്കരിഞ്ഞു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ അക്രമ വ്യൂഹം പൂർണ്ണമായി തകർന്നു. പിൻവാങ്ങാൻ തുടങ്ങി. ആ ഒറ്റ രാത്രി അവസാനിക്കുമ്പോൾ ഇന്ത്യൻ ഭാഗത്ത് വെറും 2 ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടുവെങ്കിലും പാകിസ്ഥാൻ സൈന്യത്തിന് നഷ്ടമായത് 200-ലധികം സൈനികരും 34 ടാങ്കുകളുമായിരുന്നു. longewala യുദ്ധം പിന്നീട് ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഐതിഹാസികമായ പ്രതിരോധ വിജയങ്ങളിലൊന്നായി മാറി. മേജർ കുൽദീപ് സിംഗ് ചന്ദ്പുരിക്ക് പരംവീർ ചക്ര നൽകി രാജ്യം ആദരിച്ചു. സംഖ്യയല്ല, ധൈര്യമാണ് യുദ്ധം ജയിപ്പിക്കുന്നതെന്ന സത്യം ഈ യുദ്ധം ഇന്ത്യൻ സൈന്യത്തിന്റെ DNAയിൽ എഴുതി ചേർത്തു. വർഷങ്ങൾക്കിപ്പുറം ഈ യുദ്ധം ബോർഡർ എന്ന ഹിന്ദി സിനിമയിലൂടെ ജനമനസ്സുകളിലേക്കെത്തി. ഒരു രാത്രി 120 പേരുടെ ഉറച്ച തീരുമാനം, ഒരു രാജ്യത്തിന്റെ അതിർത്തി മാറ്റിപ്പറയാത്ത നിലനിന്ന കഥ. longewala ഇന്നും ഇന്ത്യൻ സൈന്യത്തിനൊരു പോസ്റ്റല്ല, അത് ധൈര്യത്തിന്റെ പ്രതീകമാണ്. പിൻവാങ്ങാമായിരുന്നിട്ടും മുന്നിൽ നിന്ന ഒരാളുടെ പേരിലാണ് ആ ചരിത്രം എഴുതപ്പെട്ടത്. മറ്റാരുമല്ല, major Kuldeep Singh. Web desk Tatwamayi TV.